ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 34 മുതലുള്ള വാക്യങ്ങൾ. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. ദോഷമുള്ളതാകിലോ ശരീരവും ഇരുട്ടുള്ളത് തന്നെ. ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ നോക്കുക. നിന്റെ ശരീരം അന്ധകാരമുള്ള അംശം ഒട്ടുമില്ലാതെ മുഴുവനും പ്രകാശിതമായിരുന്നാൽ വിളക്ക് തിളക്കം കൊണ്ട് നിന്നെ പ്രകാശിക്കും പോലെ അശേഷം പ്രകാശിതമായിരിക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനം. നമ്മുടെ ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാണ്. ഈ കണ്ണ് നല്ലതാണെങ്കിൽ നമ്മുടെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കുകയും ദോഷമുള്ളതാണെങ്കിൽ ഇരുട്ടിൻ്റെ അനുഭവത്തിലേക്ക് നാം കടന്നു ചെല്ലുമെന്നുള്ള ഒരാലോചന നമുക്ക് ഈ വചനം തരികയാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മിലുള്ള വെളിച്ചം തിന്മയുടെ ഇരുളിലേക്ക് വീഴാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ജീവിതം മുഴുവൻ പ്രകാശം. കണ്ണുകളുടേതാണ് പ്രശ്നം. ആകാശത്ത് 1000 നക്ഷത്രങ്ങളുണ്ടായാലും കണ്ണുകൾ മൂടപ്പെട്ടാൽ ആ മുഴുവൻ നക്ഷത്രങ്ങളും നമുക്ക് മുമ്പിൽ നഷ്ടമാവുകയാണ്. ഒരു ദൈവ അനുഭവം നമ്മളുടെ ഹൃദയത്തിൽ ഇല്ല എങ്കിൽ ഇത്തരത്തിലുള്ള പ്രകാശത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ വളരെ പ്രയാസമാണ്. ഒരു വ്യക്തി വാതിലും ജനലും അടച്ചിട്ട മുറിയിൽ അർദ്ധരാത്രി ഇരുന്ന് വെളിച്ചത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ പോലെയാണ് നാം ഓരോരുത്തരും. നേരം പുലർന്നു, സമയമേറെ കഴിഞ്ഞു, പുറത്ത് സൂര്യൻ ഉദിച്ചു തുടങ്ങി, നല്ല വെളിച്ചമുണ്ട്. അപ്പോഴും ഈ അടഞ്ഞ മുറിക്കകത്ത് ഇരുട്ടിലിരുന്ന് പ്രാർത്ഥന തുടരുകയാണ്. തമസോമ ജ്യോതിർഗമയ.
പക്ഷെ ചെയ്യേണ്ടിയിരുന്നത് അതായിരുന്നില്ല. എഴുന്നേറ്റ് വന്ന് ആ ജാലകമൊന്ന്, ആ ജനലൊന്ന് തുറക്കുകയായിരുന്നുവെങ്കിൽ തീർച്ചയായും വെളിച്ചത്തിൻ്റെ അനുഭവം നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നാമും ഇതുപോലെയാണ്. നമ്മുടെ ഉള്ളിനെ നാം തന്നെ ഇരുട്ടാക്കി വെക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുവാൻ നമ്മുടെ കണ്ണുകൾക്ക് കൃപയുണ്ടാകണം. ദൈവം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. എൻ്റെ ജീവിതം നിറയെ ദൈവം എനിക്ക് തന്ന ദാനങ്ങളും അനുഭവങ്ങളുമാണ്. അത് കണ്ടെടുക്കുന്നതിലാണ് ദൈവാനുഭവം എന്ന് പറയുന്നത്. എപ്പോഴും നാം പറയാറുണ്ട്, ദൈവം സ്നേഹമാണ്, എല്ലാം പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണെന്നൊക്കെ നാം പറയാറുണ്ട്. ഇത് ദൈവത്തിൻ്റെ കുറ്റമല്ല, നമ്മുടെ മാത്രം കുറ്റമാണ്. നമ്മുടെ ഉള്ളിലെ പ്രകാശത്തെ മറ്റുള്ളവർക്ക് മുമ്പിലേക്ക് പ്രകാശിപ്പിക്കുവാൻ നാം തുനിയാതെ ഇരുട്ടുമൂടിയ അനുഭവത്തിലേക്ക് നാം തന്നെ നമ്മെ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ അനുഭവത്തെ കണ്ടെത്തുക എന്നുള്ളത്, ദൈവം സ്നേഹമാണെന്നുള്ള അനുഭവം രുചിച്ചറിയുക എന്നത് ഓരോ ദൈവ പൈതലിൻ്റെയും കടമയാണ്. പലപ്പോഴും നമ്മിലുള്ള അനുഭവത്തെ തിരിച്ചറിയുവാൻ നാം ശ്രമിക്കാറില്ല. ദൈവം ചെയ്തു തരുന്ന നന്മകളെ തിരിച്ചറിയുവാൻ നാം ഒരിക്കലും ശ്രമിക്കാറില്ല എന്നുള്ളതാണ് സത്യം. കടലിൽ കൂടി നീന്തുന്ന ഒരു ചെറിയ മത്സ്യം വലിയ മത്സ്യത്തോട് ചോദിക്കുകയാണ്, എന്താണ് കടൽ? ഇതാണ് ദൈവ സ്നേഹാനുഭവത്തിൻ്റെ കഥ. കടലിലൂടെ നീന്തുന്ന മത്സ്യത്തിന് കടൽ എന്താണെന്ന് അറിയുവാൻ കഴിയാത്തതുപോലെ നീ നീന്തുന്നത് കടലിലൂടെയാണ് എന്നല്ലാതെ മറ്റെന്തുത്തരമാണ് പറയുവാൻ കഴിയുന്നത്? ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്, ദൈവസ്നേഹം നമ്മിലുണ്ട്. പക്ഷെ നാം അത് തിരിച്ചറിയുന്നില്ല. ഇരുട്ടിൻ്റെ അനുഭവത്തിലാണ് നാം ഓരോരുത്തരും. പ്രകാശം നമ്മിൽ തന്നെയുണ്ട്. അതാണ് വചനം നമ്മോട് അരുളി ചെയ്യുന്നത്. നിന്റെ ശരീരം അന്ധകാരമുള്ള അംശം ഒട്ടുമില്ലാതെ മുഴുവനും പ്രകാശിതമായിരുന്നാൽ വിളക്ക് തിളക്കം കൊണ്ട് നിന്നെ പ്രകാശിപ്പിക്കും പോലെ എല്ലാം പ്രകാശമായി തീരും. അതുകൊണ്ട് നിന്റെ ഉള്ളിലുള്ള വെളിച്ചത്തെ ഇരുളാകാതിരിക്കുവാൻ നോക്കുക.
33-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, വിളക്ക് കൊളുത്തിട്ട് ആരും നിലവറയിലോ പറയിൻ കീഴിലോ വെക്കാതെ അകത്ത് വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണ്ടിന്മേലാണ് വയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പിലേക്ക് പ്രകാശിക്കട്ടെ. ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന സത്യം നാം മനസ്സിലാക്കണം. ആ കടലിലൂടെ നീന്തുന്ന കൊച്ചു മത്സ്യം കടലിലൂടെയാണ് നീന്തുന്നതെന്നറിയാതെ വലിയ മത്സ്യത്തോട് ചോദിക്കുന്ന പോലെ പലപ്പോഴും നാമും ചോദിക്കാറുണ്ട്, ദൈവസ്നേഹം എവിടെയാണ്? പ്രിയമുള്ളവരെ, ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ യാത്ര ആരംഭിക്കാം. ഈ പുതിയ ദിവസം അതിനുവേണ്ടി ദൈവം നമ്മെ ഉപയോഗപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു വെളിച്ചമായി തീരുവാൻ നമ്മിലെ സ്നേഹം, നമ്മിലെ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം ഇരുളിൻ്റെ അനുഭവത്തെ തീർത്തും അവഗണിച്ചുകൊണ്ട് പ്രകാശത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ.